BJPയിലേക്ക് ചേർന്ന പത്മജ വേണുഗോപാലും, അതായത് കരുണാകരൻ്റെ പൊന്നുമകൾ പത്മജ വേണുഗോപാലും മുരളീധരനും തമ്മിലുള്ള യുദ്ധം മുറുകുന്നു. പത്മജ പറയുന്നു സുരേഷ് ഗോപി ജയിക്കുമെന്നും മുരളീധരനെ കോൺഗ്രസ്സുകാർ ചതിക്കുമെന്നും. കോൺഗ്രസ്സുകാർ മുരളീധരനെ ചതിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ പ്രവർത്തകരുടെ ഇടയിലും അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്. രണ്ട്, സുരേഷ് ഗോപിയെ ജയിപ്പിക്കുമെന്നാണ് പത്മജ പറയുന്നത്. ഒരു കാര്യം ചെയ്യും പത്മജ, ഈ തൃശ്ശൂരിൽ പത്മജ ഒരു പ്രചരണം നടത്ത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ. പ്രചരണം നടത്തി പത്മജ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചാൽ politicskerala ഞാൻ നിർത്തിത്തരാം. എനിക്ക് വേറെ ഏതെങ്കിലും ജോലി, ഞാൻ കൂലിപ്പണി ചെയ്താലും ജീവിക്കും. ഡയലോഗ് അടിക്കുമ്പോൾ അറിഞ്ഞ് ഡയലോഗ് അടിക്കണം പത്മജ. തൃശ്ശൂരിൽ മുരളീധരൻ ജയിക്കില്ല എന്നത് ഉറപ്പാണ്. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തെത്തും എന്നുള്ളത് ഉറപ്പാണ്. തൃശ്ശൂരിൽ നിന്ന് VS Sunilkumar MP ആയി പോകും എന്നുള്ളത് ഉറപ്പാണ്. ആ ഉറപ്പൊക്കെ politicskerala ഞങ്ങളുടെ പ്രേക്ഷകർക്ക് നൽകിക്കഴിഞ്ഞു. ഈ പത്മജയ്ക്ക് ഇയാളോട്, ഈ മുരളീധരനോട് നിതാന്ത വൈര്യമാണ്. മുരളീധരനെ കാലുവാരും, മുരളീധരനെ തോപ്പിക്കും, മുരളീധരൻ തോക്കും, സുരേഷ് ഗോപി ജയിക്കും. ജയിച്ചു പോകാൻ സുരേഷ് ഗോപി എന്തിനാ അർജുനന്? അർജുനൻ പോലും യഥാർത്ഥ യുദ്ധത്തിൽ ജയിച്ചിട്ടില്ല. കർണനെ ചതിച്ചാണ് അർജുനൻ കൊന്നത്. കർണൻ എന്ന അസാധ്യ യോദ്ധാവിനെ ചതിച്ചു കൊന്ന പാരമ്പര്യമാണ് മഹാഭാരതത്തിലെ അർജുനന്. അയാളുടെ കർണൻ്റെ രഥം ചതുപ്പിൽ താണപ്പോൾ അപ്പോൾ കൊന്നാൽ കൊന്നു, ഇല്ലെങ്കിൽ നീ ജന്മത്തിൽ കൊല്ലില്ല എന്ന് പറഞ്ഞു കൊടുത്തത് ശ്രീകൃഷ്ണനാണ്. ഇപ്പോൾ പത്മജ പെണ്ണാണെങ്കിലും ശ്രീകൃഷ്ണനായി നിൽക്കുകയാണ്. സുരേഷ് ഗോപിക്ക് ഉപദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് പത്മജ അങ്ങനെ രംഗത്ത് എത്തിയിരിക്കുന്നു. കുറേ കാലമായി പത്മജയെക്കുറിച്ച് കേൾക്കാറില്ലായിരുന്നു. പത്മജയെക്കുറിച്ച് ഒരു വാർത്തയും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പത്മജയെക്കുറിച്ച് വാർത്തകൾ കൊണ്ട് നിറയുകയാണ്. പത്മജ മുരളീധരനെ തോൽപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങുമ്പോൾ ജയിക്കുന്നത് CPIയുടെ സ്ഥാനാർത്ഥി VS സുനിൽകുമാറാണെന്ന കാര്യം അനുഭവം കൊണ്ട് പോലും പത്മജ മനസ്സിലാക്കിയില്ല. കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ പോയി പത്മജ ആടേണ്ട ആട്ടമെല്ലാം ആടി.
നിറയേണ്ട ഇടങ്ങളിലെല്ലാം നിറഞ്ഞു. ജയിച്ചത് ബാലചന്ദ്രൻ. അതുപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥയും. അതുകൊണ്ട് പത്മജയും മുരളീധരനും തമ്മിലുള്ള ചിര വൈരം, പത്മജയും മുരളീധരനും തമ്മിലുള്ള വൈരാഗ്യം, ആ വൈരാഗ്യത്തിൻ്റെ പുറത്ത് വിൺവാക്ക് പറയരുത് പത്മജയെ. മറ്റൊന്നുകൂടി politics kerala പത്മജയോട് പറയാം. മറ്റൊന്നുകൂടി politics kerala പത്മജയോട് പറയാം. പത്മജ BJPയിൽ കറിവേപ്പിലയാകേണ്ട സമയം വളരെ കുറവാണ്. അനിൽ ആൻ്റണി പത്തനംതിട്ടയിൽ 1 ലക്ഷം വോട്ട് പിടിക്കില്ല എന്നത് ഉറപ്പ്. പത്മജ BJPയിൽ നിന്നുകൊണ്ട് ചാലക്കുടിയിൽ ജയിക്കില്ല എന്നുള്ളത് ഉറപ്പ്. പത്മജയ്ക്ക് രാജ്യസഭാ അംഗത്വം നൽകിയാൽ BJP പൊട്ടിത്തെറിക്കും എന്നുള്ളതും ഉറപ്പ്. പത്മജയ്ക്ക് ഗവർണർ സ്ഥാനം നൽകിയാൽ എവിടെ കിട്ടും ഗവർണർ സ്ഥാനം എന്നുള്ളതും ചോദ്യം. ചോദ്യങ്ങളാണ് politics kerala.